അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ ആളുകളുടെ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനാട്ടോ. എന്നെ അറിയുന്ന കുറച്ച് ആളുകൾക്കൊക്കെ അറിയാൻ മതിയായിരിക്കും, എനിക്ക് ഉപ്പ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉപ്പ മരണപ്പെട്ട്. അപ്പോൾ എല്ലാവരെ ചോദ്യമാണ്. അപ്പോൾ ആരും കുറ്റമല്ല കേട്ടോ, ഞാനായാലും ചോദിച്ചു പോവും. അപ്പോൾ എങ്ങനെ കഴിയുന്നതെന്ന്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അതിലൊരാൾ കല്യാണം കഴിഞ്ഞു, എൻ്റെ അല്ല എൻ്റെ സിസ്റ്ററിൻ്റെ. അൽഹംദുലില്ലാ സുഖമായിരിക്കുന്ന 3 കുട്ടികളുണ്ട്. അപ്പോൾ പറഞ്ഞത് തന്നെ പറഞ്ഞതിൽ ക്ഷമിക്കണം. അപ്പോൾ ഉപ്പ മരിച്ചിട്ട് 2013 ന്യൂ ഇയറിൻ്റെ അന്നാണ് ഉപ്പ മരണപ്പെട്ടത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് 2025 ആയില്ലേ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നിങ്ങളെങ്ങനെ കഴിയുന്നതെന്ന്. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ 5 വർഷത്തോളം എൻ്റെ സിസ്റ്റർ തന്നെ ഉണ്ടായിരുന്നു ഇവിടെ. അഫി ഞങ്ങളെ കൂടെ തന്നെ ആയിരുന്നു. 5 വർഷം ഉപ്പ മരിച്ചത് മുതൽ 5 വർഷം ഇവിടെ തന്നെ. അത് കഴിഞ്ഞേരം ഓള് പോയിട്ടോ. ഓളെ ഹസ്ബൻഡ് വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് പേരിൽ ഓൾ അങ്ങോട്ടൊക്കെ തന്നെ പോകേണ്ടി വന്നു. അപ്പോൾ വീണ്ടും ഞാനും ഉമ്മയും തനിച്ചായി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളെ ചിലവൊക്കെ എങ്ങനെയെന്ന് എല്ലാവരും ചോദിക്കും കേട്ടോ. ഉമ്മ പണിക്ക് പോകുന്നുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ചാനൽ വീഡിയോ സോറി എൻ്റെ ചാനലിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, എൻ്റെ ഉമ്മ ഒരു പണിക്കും പോകുന്നില്ല. നമുക്ക് ഇവിടുത്തെ പണി തന്നെ എടുക്കാൻ പ്രയാസമാണ്. അൽഹംദുലില്ലാ എൻ്റെ ഉമ്മക്ക് രണ്ടാങ്ങളമാരുണ്ട്, ഒരു കാക്ക ഒരു അനിയന്. അത് രണ്ടും ഇവിടെ തൊട്ടടുത്ത് തന്നെ. ഞങ്ങളൊന്ന് വിളിച്ചാൽ വിളിപ്പാട് അകലെ തന്നെ ഉണ്ട്. ഒരാൾ തൊട്ടടുത്ത് തന്നെയാണ്, അനിയൻ. കാക്ക എന്ന് പറഞ്ഞത് കിണാശ്ശേരി തന്നെയാണ്. അപ്പോൾ എപ്പോഴും ആഴ്ചയിൽ എപ്പോഴും വരുന്ന ആൾക്കാരാണ് ഉമ്മൻ്റെ രണ്ടാങ്ങളമാരും. ഒരാൾ പൈസ കൊടുക്കുന്നുണ്ട് അനിയൻ, വലിയ ആങ്ങള സാധനങ്ങളും കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അഫീനെ കൊണ്ട് കഴിയുന്നത് അഫിയും തരുന്നുണ്ട്, അഫിയല്ല അളിയന്. അപ്പോൾ അൽഹംദുലില്ലാ ആ കാര്യത്തിൽ ഒരു വിഷമം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇനി അങ്ങോട്ട് പഠിച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ ആ ഒരു കാര്യം എനിക്കിങ്ങനെ പറയണമെന്നുണ്ട് കേട്ടോ. എല്ലാവരും ചോദിക്കും ഉപ്പയില്ലാന്ന് ഞാൻ ഇങ്ങനെ പറയുമ്പോഴേ, അപ്പോൾ കാര്യങ്ങളെങ്ങനെ നടന്നു പോകുന്നേ, വീട്ടിൽ ചിലവ് എങ്ങനെ, അതൊക്കെ കുറേ അത് എല്ലാവരും അങ്ങനെ. അപ്പോൾ ഉമ്മ പറഞ്ഞു അത് ആരെയും കുറ്റമല്ല, ഞാനിപ്പോൾ ഒരാളത് കേൾക്കുമ്പോൾ ഞാനൊരു മനുഷ്യനല്ലേ, അപ്പം ഞാനും ചോദിക്കും അല്ല നിങ്ങളെ ചിലവ് എങ്ങനെ. ഞാനങ്ങനെ ചോദിക്കില്ല, എന്നാലും അതങ്ങനെ ആണ്, ചിലവ് എങ്ങനെ കഴിയുന്നു എന്ന്. രണ്ടാളാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. പിന്നെ എനിക്ക് അതായത് എനിക്ക് കുഞ്ഞുനാളിലേ കിട്ടുന്നുണ്ട് പെൻഷന്. ഇതിന് മുന്നേ ആൾക്കാർ ചോദിച്ചു നിനക്ക് പെൻഷനോ, നിനക്ക് 60 ആയില്ലല്ലോ എന്ന്. അപ്പോൾ എനിക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്, 6 വയസ്സിൽ കിട്ടുന്നുണ്ട്, അതിപ്പോഴും കിട്ടുന്നുണ്ട്. പിന്നെ ഉമ്മക്കിപ്പോൾ ഉപ്പ മരിച്ചപ്പോൾ അറിയാലോ, വിധവ പെൻഷൻ ഉമ്മക്ക് കിട്ടുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാനെന്താ പറയുക, ഇതൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. എല്ലാവരുടെ മനസ്സിലുള്ള ഒരു കാര്യമാണ് കേട്ടോ. ചില ലൈവിൽ ചോദിക്കലുണ്ട്, ഉമ്മ വീട്ടുപണിക്ക് പോയിട്ടാണോ കഴിയുന്നത്, അല്ല നിങ്ങളെ കാര്യം എങ്ങനെയെന്ന്. അപ്പോൾ ഒരാളും തന്നിട്ടും പിടിച്ചിട്ടും ഒന്നല്ല, ഉമ്മൻ്റെ ആങ്ങളമാർ നല്ലപോലെ നോക്കുന്നുണ്ട്. ആഫിനെ കൊണ്ട് കഴിയും പോലെ ആഫിയും നോക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറയാം, ഇവർ അൽഹംദുലില്ലാ നല്ല പോലെ നോക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷെ എൻ്റെ ഉമ്മ പറയുന്ന പോലെ ഞാൻ എൻ്റെ ഒരു ഇത് പറയട്ടെ, നമ്മളൊപ്പ ഒരു 10 രൂപക്ക് എന്തെങ്കിലും തരുന്നാൽ അതിനോളം വലുതൊന്നുമില്ല. അങ്ങനെയാണല്ലോ അല്ലേ? നിങ്ങൾക്കൊക്കെ അല്ലേ, നിങ്ങൾക്കൊക്കെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ നമ്മൾ കഞ്ഞിയായിരിക്കും കുടിക്കുക, നമ്മൾ ഉപ്പയും ഉമ്മയും അപ്പിയൊക്കെ, അത് ഞാനും. അപ്പോൾ അതിനൊരു വല്ലാത്ത ടേസ്റ്റ് തന്നെയാണ്. ഇവരിപ്പോൾ ധാരാളം ഉണ്ടായിട്ടും ഒപ്പമില്ലാത്ത ആ വിഷമം ഒരുപാടുണ്ട്. അതിനി മാറില്ല, ഉപ്പ തരുന്നോളം ഒന്നും ആവൂല മറ്റുള്ള. ഞാനിപ്പോഴും പറയുന്നു, ഞാൻ ഒരിക്കലും എൻ്റെ ഉമ്മൻ്റെ ആങ്ങളമാരെ കുറ്റപ്പെടുത്തിയിട്ടോ ആഫിനെ കുറ്റപ്പെടുത്തിയിട്ടോ ഒന്നുമല്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഇത് തരുന്നുണ്ട്, ഇങ്ങനെ തരാത്തവർ ഒത്തിരി പേരുണ്ട്. ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, പെങ്ങന്മാരും മക്കളെയൊക്കെ നോക്കാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ അൽഹംദുലില്ലാ, പടച്ച റബ്ബിന് സ്തുതി. ഈ ഇത് മരണം വരെ അവർക്കും നിലനിർത്തി കൊടുക്കട്ടെ. പഠിച്ചവന് തരാനുള്ള ഒരു മനസ്സുണ്ടല്ലോ, നമുക്ക് ഉണ്ടായിട്ട് കാര്യമില്ല, എന്ത് കാര്യവും എനിക്കടക്കം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് തരാനുള്ള ഒരു മനസ്സ് നമുക്ക് പടച്ച റബ്ബ് തരണം. അപ്പോൾ എന്താ പറയുക, അത് അൽഹംദുലില്ലാ എൻ്റെ 2 മാമന്മാർക്കും ഉണ്ട്. ഇതുവരെ പഠിച്ച റബ്ബ് ആരെ മുന്നിലും കൈ നീട്ടേണ്ട അവസ്ഥ എനിക്കായാലും ഉമ്മക്കായാലും തന്നിട്ടില്ല. ഇനി അങ്ങോട്ടും പഠിച്ച റബ്ബ് തരാതിരിക്കട്ടെ എല്ലാവർക്കും, എനിക്കെന്നല്ല ആർക്കായാലും വലിയൊരു വിഷമമാണത്. അപ്പം ഞാനെപ്പോഴും പറയുന്നുണ്ട്, ഇപ്പം യൂട്യൂബ് നീ എന്തിനാ ചെയ്യുന്നത് വെച്ചാൽ എനിക്ക് എൻ്റെതായ കാര്യങ്ങളില്ലേ, നമുക്കിപ്പോൾ എനിക്ക് തീരെ ഇഷ്ടമല്ല ഇങ്ങനെ ഒരാളോട് അത് വേണോ ഇത് വേണോ, ഇതുവരെ ശീലിച്ചിട്ടില്ല. സ്വന്തം ഉപ്പാനോട് പോലും ഞാൻ പറയലില്ല, ഞാനല്ല പറയില്ല. അഫിയാണ് ചെറുപ്പത്തിലേ ഉപ്പാൻ്റെ കൂടെ അധികമായതുകൊണ്ട് ഓളാണ് ഉപ്പാൻ്റെ സ്നേഹം കൂടുതൽ അറിഞ്ഞതും. ഉപ്പ എന്താ പറയുക, ഞാൻ ഓളെ കുറ്റപ്പെടുത്തി പറയല്ല, ഓളാണ് പിന്നെ ഉപ്പാനോട് അത് വേണം ഇത് വേണമെന്ന് പറയാം. പക്ഷെ ഞാനൊന്നും പറയലില്ല, ഉമ്മക്കറിയാം, ഉമ്മാനോടായാലും ഞാൻ പറയില്ല, സ്വയം എനിക്ക് തരലാണ്. അപ്പം അങ്ങനത്തോടത്ത് ഞാൻ സ്വന്തം ഉപ്പാനോടും ഉമ്മാനോട് ചോദിക്കാത്ത ഒരാളോട് ചോദിക്കുക ഇല്ല. പഠിച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. അത് ഞാൻ അഹങ്കാരത്തോടുകൂടി പറയില്ല റബ്ബെ, പഠിച്ചവനെ ഒരിക്കലും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞാൻ ആ വിചാരിച്ച് പറയല്ല. നല്ല പോലെ അവർ കഴിയും പോലെ എൻ്റെ മാമ്മമാർ നോക്കുന്നുണ്ട്, ആഫി നോക്കുന്നുണ്ട്. എന്നാലും ഞാൻ പറയുന്നു, എൻ്റെ ഉപ്പനെ പോലെ ഒരിക്കലും ആവില്ല. അത് എല്ലാവരും ഉപ്പ, എൻ്റെ ഉപ്പന്നല്ല കേട്ടോ, എല്ലാവരും ഉപ്പ. നിങ്ങൾക്കും ഇല്ലേ? ഇപ്പം എൻ്റെ വീഡിയോസ് കാണുന്ന ആളുകൾക്കുണ്ടാവും ഭർത്താവ്, ഉപ്പ, എല്ലാവർക്കും ഉണ്ടാവും. അപ്പം അതുപോലെ നമുക്കാവില്ല. അല്ലെങ്കിൽ അപ്പോൾ ആ ഒരു കാര്യത്തിലേ ഉള്ളൂ. ഇനി എൻ്റെ ഉപ്പനെ എനിക്ക് തിരിച്ച് കിട്ടില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഈ എന്താ പറയുക, എൻ്റെ രണ്ട് മാമന്മാരും അഫിയൊക്കെ നോക്കുന്നുണ്ട്. അത് കൂടുതൽ ഞാൻ എടുത്തു പറയുന്നു, ഉമ്മൻ്റെ രണ്ടാങ്ങളമാർ നല്ല പോലെ നോക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇന്നത്തെ കാലത്ത് പ്രയാസമാണ്. ഒരുപാട് ആളുകൾ ഉമ്മനോട് പറയുന്നുണ്ട്, ഉണ്ടായിട്ട് നോക്കാത്ത കുറേ ആളുകളുണ്ട്, ഭാഗ്യം ചെയ്തവരാണ്. അതിന് ഞാൻ ആദ്യം പറയുന്ന എൻ്റെ പാത്തുമ്മച്ചിനെയും വായിച്ചിനെയും അതാരാന്ന് ചോദിക്കും, എൻ്റെ ഉമ്മാൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മാൻ്റെ ഉമ്മയും എന്നെ കുഞ്ഞുനാളിലേ എടുത്ത് വളർത്തിയ ആളാണ്. എനിക്ക് എൻ്റെ ഉപ്പനും ഉമ്മനെക്കാളും ഉപ്പൻ്റെ ഉപ്പനെ കണ്ട വലിയ ഓർമ്മയില്ല, അവരെക്കാളൊക്കെ ഇഷ്ടം എൻ്റെ പാത്തുമ്മച്ചി വായിച്ചാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഓർമ്മ വെച്ച നാൾ മുതൽ ഉമ്മാൻ്റെ കൂടെ അല്ല, അറിയാലോ, ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എൻ്റെ സ്വന്തം മോള്, പേരക്കുട്ടിയായിട്ടല്ല, മോളെ പോലെ തന്നെ കരുതി ഒത്തിരി ഞാൻ എന്ത് വാശി പിടിച്ചാലും എൻ്റെ ഉപ്പയും ഉമ്മയും അല്ല എനിക്ക് വാങ്ങി തന്നിട്ടുള്ളത്, ഇവരാണ്. അപ്പോൾ അവരൊക്കെ മരണപ്പെട്ടു പോയി. അപ്പോൾ ഊര് വളർത്തിയ ആ ഒരു ഗുണമാണ് എൻ്റെ മാമന്മാർ. അപ്പോൾ എൻ്റെ ഉമ്മാനെ നോക്കുന്നത്. എല്ലാ ചിലരുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ നോക്കുന്നവരുണ്ട്, നോക്കാത്തവരുണ്ട്. അപ്പോൾ എന്താ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.